ഇതാണ്
എന്റെ കാട്.
ഇത് ആരുടെ കാറത്?
എന്റെ കാട്.
ഇസാക്കിന്റെ പുതിയ കാർ എവിടെ നിന്ന് കിട്ടിയതാടാ?
പെട്ടിക്കടയുണ്ട്.
എവിടെ നിന്ന് വാങ്ങിച്ചേ?
എന്റെ ചേട്ടാന്റെ ചേച്ചിന്റെ വീട്ടിൽ പോയ സ്മാർട്ട് ടിവിയാ. അവിടെ പെരുന്നാളാണ്. ഞങ്ങൾ കളിപ്പാട്ടൊക്കെ മേടിച്ചു.
ഇത് എവിടെന്നാ കാറ് വാങ്ങിച്ചത്?
ഞങ്ങൾ പള്ളി പെരുന്നാളാണ് അവിടെ. അതുകൊണ്ട് ഞങ്ങൾ കളിപ്പാട്ടം മേടിച്ചു.
എവിടെന്ന്? എവിടെ പള്ളി പെരുന്നാള്?
ഞാൻ എന്റെ ചേച്ചിനും ചേട്ടന്റെ വീട്ടിൽ വലിയ
നിന്റെ ചേച്ചിയുടെ ചേട്ടനോ? അതായത് ചേട്ടൻ.
പൊന്നൂസും മുന്നിക്കൊണ്ടു.
ഉഫ്.
അവരുടെ വീട്ടിൽ സ്മാർട്ട് ടിവിയാ.
ഓശോ.
അവിടെ
നമ്മൾ പിന്നെ സ്മാർട്ടായി പറഞ്ഞിട്ട് പിന്നെ TV ആവശ്യമില്ല. അവർ സ്മാർട്ടല്ലാത്ത കാരണമാണ് അവർക്ക് സ്മാർട്ട് TV ആവശ്യം.
ഞാൻ പറയട്ടെ, അവിടെ ഇല്ലേ, കഴിഞ്ഞ ആഴ്ച തിപ്പാനത്തേട് കഴിഞ്ഞ ആഴ്ചയിലല്ലേ പെരുന്നാളായിരുന്നു.
ഏ ഏ ഏ
അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പല പെട്ടിക്കടയിൽ നിന്ന് മേടിച്ചു, ഐസ്ക്രീമും മേടിച്ചു, റെഡ് വെറൈറ്റി. അടിപൊളി ടേസ്റ്റായിരുന്നു. കേക്കിന്റെ കഷ്ണമൊക്കെ കഴിക്കാൻ കിട്ടി.
നമുക്കൊന്ന് ഒരു ഐസ്ക്രീം കച്ചവടം അങ്ങോട്ട് തുടങ്ങിയാലോ?
വേണ്ട.
നമുക്ക് സ്വന്തമായിട്ട് ഒരു ഐസ്ക്രീം കമ്പനി തുടങ്ങിയാലോ?
ആ, വേണം, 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 വേണം.
ഏ അപ്പൊ ഈ ഐസ്ക്രീം കമ്പനിക്ക് എന്താ പേരിടണേ?
Ice cream bar. Kallu Ali ice cream bar. Ice cream bar.
Ice cream കമ്പനിക്ക് പേരിടുന്നത് ഐസ്ക്രീം ബാർന്ന് ആരെങ്കിലും ഇട്ടോ പേര്?
Ice cream penny ice. Penny ice.
Feni ice cream already ഉണ്ടല്ലോ.
Penny ice മാത്രമേ കടയല്ലേ? Choco bite. Choco choco.
ചോ
Choki choki. Choki choki.
ചോക്കി ചോക്കി ഓൾറെഡി ഇല്ലടാ. നീ ഏതിലൂടെ നീ കയറണേ? ഇവിടെ ഇറങ്ങടാ. ദാവീദിന്റെ കാർ എവിടെയാ?
എന്റെ കാറ് ഞാൻ കളഞ്ഞു.
നിന്റെ കാർ അപ്പൊ വീഡിയോയിൽ കാണിക്കണ്ടേ നിനക്ക്? വേഗം എടുത്തോണ്ട് വാ. ഇസാക്കിന്റെ കാറ് മാത്രമാണ് എല്ലാവരും കാണുള്ളൂ.
എന്റെ കാറ് നിസാൻ GTR.
എന്റെ കാറ് എവിടെ വേണമെങ്കിലും.
ഏ?
എന്റെ കാറ് നിസാൻ GTR.
GTR കൊണ്ടുപോവാ, എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ എല്ലാവർക്കും.
Nissan GTR.
നിന്റെ കാറോ? ഏതാ ഇത്? ഇങ്ങോട്ട് മാറ്റി.
ചില്ലുണ്ട് ഇതിന് പൊട്ടി.
നിന്റെ ഈ കാറ് ഏതാ ഇത്?
പോർഷെ.
പോർഷയാണിത്.
ആ.
ഇത് ബോസാ.
ബോസാ.
ബോസാ. പിന്നെ അത്രേ.
ഇതാണ് ദാവീദിന്റെ ഓറഞ്ച് കാറ്.
ഇതാണ് ആ കാറിന്റെ മുതലാളി ദാവീദ്. ടട ടട. ആ ലൈസ് ലൈസ് ലൈസിലേക്ക് പോകുന്നു. ആ ലൈസിന്റെ മിഠായി, ഇതെന്ത് മിഠായി? ഏതുകൊണ്ട് മിഠായി? ടട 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 ടിഷ് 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 ടിഷ്.
തിങ്ങി തിങ്ങി.
എടാ, അവിടെ വെക്കി, അവിടെ ഇറങ്ങി ചെന്ന് വെക്കി, എന്നാലേ കാര്യമുള്ളൂ. ടട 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 ടിഷ് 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 ടിഷ്. ടിടി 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 ടട. ടട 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 ടട. ഇത് ഇസാക്കിന്റെ വണ്ടി ഓടിക്കാൻ ആരുമില്ലേ?
പോഷെ.
ടട ടട ട. അതാണ് നശീകരണം. ടട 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 ടട. ഇതാണ് ഇസാക്കിന്റെ പോർഷെ, ഇതാണ് ദാവീദിന്റെ GT.
Nissan GTR.
Nissan GT, അതന്നെ.
നിന്റെ പോർഷെ, പോർഷെ.
നിന്റെ പോർഷെ, പോർഷെ.
ഉണ്ണിക്കുട്ടന്റെ എന്റെ സെയിമാ, ഇവന്റെ മാത്രം ഞങ്ങളുടെ സെയിം അല്ല.
എന്താ നിന്റെ, എന്താ ഉണ്ണിക്കുട്ടന്റെ?
ഉണ്ണിക്കുട്ടന്റെ ഉണ്ണിക്കുട്ടന്റെ എന്റെ സെയിമായി കാറ്.
ഉണ്ണിക്കുട്ടന്റെ എന്താണ്?
ഇവന്റെ ഞങ്ങൾ മൂന്നുപേരും ഇതുപോലത്തെ തന്നെ മേടിച്ചു. ഉണ്ണിക്കുട്ടനില്ലേ, ഉണ്ണിക്കുട്ടന്റെ എന്റെ സെയിമാ. ഇവന്റെ നോക്ക് പോർഷ അല്ലേ, എന്റെ നിസാൻ GT അല്ലേ. പേര് മാറുമ്പോ തന്നെ മാറ്റം വരും. ദേ കണ്ണാടി പൊട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ കണ്ണാടി പൊട്ടിയിട്ടില്ല. ഇതിന്റെ പേര് കണ്ടോ? ഇതിന്റെ ഇവിടെ കണ്ടോ? ഇവിടെ കണ്ടോ? ഇത് പൊങ്ങിയിട്ടുണ്ട്, ഇത് പൊങ്ങിയിട്ടില്ല. എന്തൊക്കെ ടെസ്റ്റൊക്കെ.
എന്താണ്?
നിസാൻ GTR പേര് പൊങ്ങിയ.
ഏ? എന്താ കുഴപ്പമില്ലെന്നാ? നീ നേരത്തെ എന്താ പറയാൻ പറഞ്ഞു ഉണ്ണിക്കുട്ടന്റെ?
ഇത് വെളുപ്പ് തരാണ് പറയുന്നത്. ഇത് ഓടൂല ഓടൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ മേടിച്ചാണ്.
നിന്റെ ലൈസൊക്കെ എടുത്ത് തിന്നാലാ.
No, no. No,
അതാ ദാവിദിന്റെ നിക്കറിനൊരോട്ട.
ലോലിപോപ്പ് വെച്ചത്.
ദാവീദ് ഇസാക്കിന്റെ ലോലിപോപ്പ് ഞാൻ എടുത്ത് തിന്നാലോ?
ആ, നിന്നെ ഞാൻ കൊല്ലും നിന്നെ.
നിന്റെ അല്ലല്ലോ, ഇസാക്കിന്റെ അല്ലേ?
ചാക്കിന്റെ ആണ്.
നീയാണെങ്കിൽ ലൈസിന്റെ ഒരു കഷ്ണം പോലും എനിക്ക് തന്നില്ല. ഇപ്പൊ ഞാൻ നിനക്കൊക്കെ മിഠായി വാങ്ങിച്ചു തരുമ്പോൾ ഞാൻ മിഠായി തരാറുണ്ട്.
Done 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 done. Woo! ചപ്പയ്ക്ക് മാംഗോയാ. ഞാൻ റെഡ് ഇറങ്ങിയിട്ടുണ്ട്. കിട്ടില്ല, കിട്ടില്ല. ഗേൾസ് ലൈക്ക് ചെയ്യാൻ ലൈക്ക്.
ഏ?
Like, channel, subscribe. Baba, like and subscribe. Follow ചെയ്യണം.
ഏ, നീ എന്താ പറഞ്ഞേ?
ഫോളോ ചെയ്യണം.
ഫോളോ ചെയ്യണോന്നാ? ഫോളോ ചെയ്യണോന്നാ? എന്തടാ?
Follow, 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 follow.